ദൈവത്തിന് മഹത്വം. അങ്കമാലി ആഴകം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു സുവിശേഷ സംഘടനയാണ്. അതിൻ്റെ ആഭിമുഖ്യത്തിൽ ചില നാളുകളായി നടന്നു വരുന്ന സുവിശേഷ സന്ദേശം അനേക ഹൃദയങ്ങളിൽ എത്തിക്കുവാൻ, തകർന്ന ചില കുടുംബങ്ങളെ, വ്യക്തികളെ പണിതെടുക്കുവാൻ ഈ മിഷനിലൂടെ ചെയ്യുന്ന എല്ലാ നല്ല സംരംഭങ്ങൾക്കുമായി ഞാൻ കർത്താവിന് മഹത്വം കരയേറ്റുന്നു. ഇന്ന് പകൽക്കാലം അല്പസമയത്തെ ദൈവവചന ചിന്തയുമായി ഞങ്ങൾ നിങ്ങളുടെ മുൻപിൽ ഞാൻ നിൽക്കുകയാണ്. അതിനാധാരമായി വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 25-ാം വാക്യം ഞാൻ വായിക്കുന്നു. അനന്തരം ഒരു ശാസ്ത്രി എഴുന്നേറ്റ്, ഗുരു, നിത്യജീവനെ അവകാശമായി തീരുവാൻ എന്ത് ചെയ്യണം എന്ന് അവനെ പരീക്ഷിച്ച് ചോദിച്ചു. ഇതേ വാക്യം തന്നെ ലൂക്കോസിന്റെ സുവിശേഷം 18:18 ഇങ്ങനെ വായിക്കുന്നു. ഒരു പ്രമാണി അവനോട്, നല്ല ഗുരു, ഞാൻ നിത്യജീവനെ അവകാശമാക്കേണ്ടതിന് എന്തു ചെയ്യണം എന്ന് ചോദിച്ചു. നിത്യജീവൻ എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്ന, എല്ലാ മതങ്ങളും ആഗ്രഹിക്കുന്ന ഒരു വലിയ സത്യമാണ്. ഈ ലോകത്തിനപ്പുറം എന്തോ ഉണ്ട്, ഒരു നിത്യതയുണ്ട്, ഈ മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ടെന്ന് എല്ലാ മതങ്ങളും എല്ലാ ജനവിഭാഗങ്ങളും പ്രതീക്ഷിക്കുകയും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയും ചെയ്യുന്ന ഒരു വലിയ കാര്യമാണ്. എന്താണ് നിത്യജീവൻ? എബ്രായ ഭാഷയിൽ ഹൈ ഒലാം എന്നൊരു പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ ഗ്രീക്ക് ഭാഷയിൽ സോയി അയോനിയോസ് എന്നൊരു പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിത്യജീവൻ മനുഷ്യന്റെ ഈ ലോകത്തിലെ ജീവിതത്തിൽ ഏറിയാൽ 70 അല്ലെങ്കിൽ 80 എന്ന് തിരുവചനം ഈ ഭൂമിയിലെ ആയുസ്സിനെ കുറിച്ച് പറയുന്നു, ഭൂമിയിലെ ജീവിതത്തെക്കുറിച്ച് പറയുന്നു. എന്നാൽ ഇതിനപ്പുറമായി ഒരു ജീവിതമുണ്ട്, നിത്യജീവിതം, നിത്യജീവൻ. അത് ഈ ഭൂമിയിലെ താൽക്കാലിക ജീവിതമായിട്ട് ഒരിക്കലും സങ്കല്പിക്കാൻ പറ്റുന്നതല്ല, കമ്പയർ ചെയ്യാൻ പറ്റുന്നതല്ല നിത്യജീവൻ. യേശുവിനെ വിശ്വസിച്ച് യേശുവിൻ്റെ ശിഷ്യരായി തീർന്നവർക്ക് അവിടുന്ന് കൊടുക്കുന്ന ഒരു അമൂല്യമായ ദാനമാണ് നിത്യജീവൻ. ലോകത്തിലെ സ്വാഭാവിക അല്ലെങ്കിൽ താൽക്കാലിക ജീവൻ ഇവിടെ ആരംഭിക്കുമ്പോൾ തന്നെ അത് മരണത്തിന് അധീനമായിരിക്കുന്നു. എന്നാൽ നിത്യജീവൻ ഈ ഭൂമിയിൽ ആരംഭിക്കുന്നെങ്കിലും അത് മരണത്തിനപ്പുറമായിട്ട് മരണത്തെ ജയിച്ച് അനേക അനേക കോടാനുകോടി വർഷങ്ങൾ ദൈവത്തോട് ചേർന്നുള്ള ഒരു വാസമാണ് എന്ന് വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 19:16 ഇങ്ങനെ വായിക്കുന്നു. അനന്തരം ഒരുത്തൻ വന്ന് അവനോട്, ഗുരു, നിത്യജീവനെ പ്രാപിപ്പാൻ ഞാൻ എന്ത് നന്മ ചെയ്യണം എന്ന് ചോദിച്ചു.
അപ്പോൾ നിത്യജീവൻ പ്രാപിക്കണമെങ്കിൽ ലോകത്തിൽ മനുഷ്യൻ്റെതായ പരിശ്രമം ആവശ്യമാണ് എന്ന് അന്നത്തെ യഹൂദൻ പഠിപ്പിച്ചിരുന്നു. ഒരു 5 യാഗങ്ങൾ, 7 പെരുന്നാളുകൾ, മറ്റ് തിരുനാളുകൾ ഒക്കെയും അവരാഘോഷിച്ചിട്ടും സംശയമാണ് നിത്യജീവൻ പ്രാപിക്കാൻ സാധിക്കുമോ എന്ന്. എന്നാൽ യേശുവിന്റെ പഠിപ്പിക്കലുകൾ, യേശുവിന്റെ ഈ ലോകത്തിലെ ജീവിതം, യേശുവിന്റെ അത്ഭുതങ്ങൾ ഒക്കെ കണ്ടപ്പോൾ യഹൂദന് മനസ്സിലായി അവന്റെ യാഗം കൊണ്ട്, അവന്റെ തിരുനാളുകൾ കൊണ്ട്, അവന്റെ ഉത്സവം കൊണ്ട്, അവന്റെ നേർച്ച കാഴ്ചകൾ കൊണ്ട് നിത്യജീവൻ പ്രാപിക്കാൻ സാധ്യമല്ല എന്ന്. കാരണം യാഗം കഴിക്കുന്ന പുരോഹിതന്റെ ജീവിതത്തിൽ പോലും പാപം അവർ കാണുന്നു. മാതൃകയില്ലാത്ത ജീവിതം നയിക്കുന്ന പുരോഹിതന്മാര്. എന്നാൽ അതിനപ്പുറമായി യേശു ലോകത്തിലേക്ക് കടന്നു വന്നു. തൻ്റെ ടീച്ചിങ് അല്ലെങ്കിൽ പഠിപ്പിക്കലുകള്, തൻ്റെ ജീവിതം, ഈ ലോക ജീവിതം, പ്രവർത്തനങ്ങൾ എല്ലാം കണ്ടപ്പോൾ എല്ലാ മനുഷ്യർക്കും മനസ്സിലായി നിത്യജീവൻ പ്രാപിക്കാൻ ഒരൊറ്റ മാർഗം യേശു മാത്രമാണെന്ന്. അവിടുന്ന് പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാൻ തന്നെ, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല. വീണ്ടും അവിടുന്ന് പറഞ്ഞിരിക്കുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു, എൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ നിങ്ങൾക്ക് സ്ഥലമുണ്ട്, ഞാനത് ഒരുക്കുവാൻ പോകുന്നു, ഇല്ലായിരുന്നു ഞാൻ പറയുമായിരുന്നു എന്ന് യേശു വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പോൾ ഒരു കൃത്യമായ, ഒരു കോൺക്രീറ്റായ ഒരു യാഥാർത്ഥ്യമാണ് ഈ നിത്യത എന്ന് യേശു വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നു. ഇവിടെ പല മതങ്ങളും ഈ നിത്യതയെക്കുറിച്ച് ചിന്തിക്കുന്നു, പഠിപ്പിക്കുന്നു. ശങ്കരാചാര്യർ പറഞ്ഞു, ഈ ലോകത്തിനപ്പുറം ഒരു മോക്ഷം ഉണ്ട്, ആ മോക്ഷം പ്രാപിക്കുവാൻ അഹം ബ്രഹ്മാസ്മി, ഞാനും ബ്രഹ്മനുമായി കൂടിച്ചേരുന്ന ഒരു സമയമുണ്ട്, ഒന്നിച്ചേരുന്ന സമയമുണ്ട്, അവിടെയാണ് മോക്ഷം സംഭവിക്കുന്നത്. എന്നാൽ ശ്രീ ബുദ്ധൻ പഠിപ്പിച്ചു നിർവാണം എന്നൊരു പദം. ഈ ലോകത്തിനപ്പുറം ഒരു നിർവാണം പ്രാപിക്കും, ഒരു മോക്ഷം പ്രാപിക്കും. അതിന് അദ്ദേഹം കൊടുത്ത പേര് നിർവാണം. എന്നാൽ ഇതിനെക്കുറിച്ച് കോൺക്രീറ്റ് ആയിട്ട് കൃത്യമായിട്ട് പറഞ്ഞത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്ഥലമൊരുക്കാൻ പോകുന്നു. ഇതൊരു കോൺക്രീറ്റ് ആയിട്ടുള്ള യാഥാർത്ഥ്യമാണ്. ഇന്ന് പകല് എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിത്യത എന്ന് പറയുന്നത് നമ്മുടെ ആയുസ്സിൽ നമ്മുടെ കഴിവുകൊണ്ടോ നമ്മുടെ യോഗ്യത കൊണ്ടോ നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ടോ നമ്മുടെ നന്മ പ്രവൃത്തി കൊണ്ടോ പ്രാപിക്കാൻ പറ്റുന്നതല്ല. അതാ മനുഷ്യൻ ചോദിച്ചത്, ഞാൻ എന്ത് നന്മ ചെയ്യണം? യഹൂദൻ പഠിപ്പിച്ചു, നന്മ ചെയ്താൽ നിത്യജീവൻ പ്രാപിക്കാമെന്ന്. അങ്ങനെ നിത്യജീവൻ പ്രാപിക്കാം എന്ന് ദൈവവചനം നമ്മോട് പറയുന്നില്ല. ദൈവവചനം വ്യക്തമായിട്ട് പറയുന്നത് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവനുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 3:16 ഇങ്ങനെ വായിക്കുന്നു, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു.
അപ്പോൾ ഈ നിത്യജീവൻ മനുഷ്യന്റെ ഈ ജീവിതത്തിൽ ഏറ്റവും ഏറ്റവും വിലയേറിയതാണ്, വിലയേറിയ അമൂല്യമായതാണ് എന്ന് സ്വർഗം പഠിപ്പിക്കുന്നു, ദൈവം പഠിപ്പിക്കുന്നു. അതിനുവേണ്ടി തകർന്ന മനുഷ്യനെ, പാപത്തിൽ അകപ്പെട്ട് അവന്റെ നിത്യജീവൻ നഷ്ടമായിക്കൊണ്ടിരുന്ന മനുഷ്യനെ വീണ്ടെടുക്കാൻ തന്റെ ഏകപുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചു. വീണ്ടും വചനം ഇങ്ങനെ പറയുന്നു, യോഹന്നാന്റെ സുവിശേഷം 6:47, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. എന്ത് വിശ്വസിക്കണം? ആരെ വിശ്വസിക്കണം? കർത്താവായ യേശു ക്രിസ്തു ഈ പാപത്തിൽ അകപ്പെട്ട, ആദാമ്യ പാപത്തിൽ അകപ്പെട്ട എന്നെയും എന്റെ തലമുറകളെയും രക്ഷിക്കുവാനായിട്ട് ഈ ലോകത്തിലേക്ക് വന്നു. അവിടുന്ന് കാൽവരിയുടെ നെറുകയിൽ തന്റെ അവസാനത്തുള്ളി രക്തം വരെ ഊറ്റിക്കൊടുത്ത് എന്നെ വിലക്കി വാങ്ങി. ഇത് ഞാൻ എൻ്റെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും എൻ്റെ അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുമ്പോഴാണ് എനിക്ക് നിത്യജീവൻ ദൈവം പ്രധാന ദാനമായി നൽകുന്നത്. അപ്പോൾ യേശുവിന്റെ രക്തം സകല പാപങ്ങളും പോക്കി മനുഷ്യന് സകല കക്ഷി രാഷ്ട്രീയ വർണ്ണവർഗ വ്യത്യാസമെന്നെ ജാതിമത വ്യത്യാസമെന്നെ സകലരെയും നിത്യജീവൻ നൽകുവാൻ പര്യാപ്തമായതാണ് യേശുവിന്റെ രക്തം. അവിടുന്ന് പറയുന്നു, അവസാനത്തുള്ളി രക്തം വരെ ഊറ്റിക്കൊടുത്തു. ഒരുവൻ വിലാപ്പുറത്ത് കുന്തം കൊണ്ട് കുത്തിയപ്പോൾ ഇങ്ങനെ വായിക്കുന്നു, ഉടനെ രക്തവും വെള്ളവും ഒഴുകി. ഒരു മനുഷ്യൻ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾക്ക് രക്തം ദാനം ചെയ്താൽ ഒരു കുപ്പി എന്ന് പറയും, അല്ലെങ്കിൽ 300 ml എന്നാണ് പറയുന്നത്. അതിനപ്പുറമായിട്ട് ഡോക്ടർമാർ എടുക്കുകയില്ല. എന്നാൽ യേശു കൊടുത്തത് 300 ml അല്ല, ഏതാണ്ട് 5.7 ലിറ്റർ രക്തം ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ അതിൽ 2 ലിറ്ററോളം പോയാൽ അവൻ അപകട നിലയിലാണ്, മരണത്തിലേക്ക് അവൻ വഴുതി വീഴും. എന്നാൽ യേശു കൊടുത്തത് 2 ലിറ്ററോ 1 ലിറ്ററോ 3 ലിറ്ററോ ഒന്നുമല്ല, തന്റെ രക്തം അവസാനത്തുള്ളി രക്തം വരെ ഊറ്റിക്കൊടുത്തു. അങ്ങനെ പാപത്തിൽ അകപ്പെട്ട് പിശാചിന്റെ കരങ്ങളിൽ അകപ്പെട്ടിരുന്ന മനുഷ്യനെ യേശു തന്റെ രക്തത്തിലൂടെ വിലക്കി വാങ്ങി. ഇത് ഞാൻ വിശ്വസിക്കുമ്പോഴാണ് ഞാൻ ഈ നിത്യജീവന്റെ അവകാശിയായി മാറുന്നത്. യോഹന്നാന്റെ സുവിശേഷം 6:68 ഇങ്ങനെ വായിക്കുന്നു, ശീമോൻ പത്രോസ് അവനോട്, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. യെസ്, പത്രോസ് മനസ്സിലാക്കി. ചുരുക്കം ചില ആളുകൾ അക്കാലത്ത് ഘട്ടത്തിൽ മനസ്സിലാക്കി. എന്നാൽ പിന്നീട് ലോകം മുഴുവനും മനസ്സിലാക്കി യേശു മാത്രമാണ് നിത്യജീവൻ പ്രദാനം ചെയ്യാൻ പറ്റിയ ഒരാൾ, അല്ലെ യേശുവിന് മാത്രമേ നിത്യജീവൻ നൽകാൻ സാധ്യമാകുള്ളെന്ന് ആയിരങ്ങൾ ലക്ഷങ്ങൾ മനസ്സിലാക്കി. ഞാനും അത് ഈ ജീവിതയാത്രക്കിടയിൽ മനസ്സിലാക്കി. ഒരു പുരോഹിതനായി ശുശ്രൂഷ നടത്തിക്കൊണ്ടിരുന്നതിന്റെ ഇടയിൽ ഈ നിത്യജീവന്റെ ഈ അവകാശം എന്താണെന്ന് പഠിക്കാനും ഈ നിത്യജീവൻ എങ്ങനെ ലഭിക്കുമെന്ന് മനസ്സിലാക്കാൻ ഇടയായി. അങ്ങനെ അതിന്റെ വെളിച്ചത്തില് യേശുവിന്റെ പാദപീഠത്തിൽ എന്റെ പാപങ്ങൾ മുഴുവൻ ഏറ്റുപേക്ഷിച്ചുകൊണ്ട് കണ്ണുനീരോട് അവിടുത്തെ പാദപീഠത്തിൽ ഇരുന്നപ്പോൾ എനിക്ക് നിത്യജീവൻ അവിടുന്ന് നൽകി. പ്രിയപ്പെട്ടവരെ, ഈ നിത്യജീവൻ നൽകാൻ കഴിവുള്ളവൻ യേശു മാത്രമാണ്. ലോകത്തിൽ ഒരു മനുഷ്യനും ഒരു മതത്തിനും ഒരു പ്രസ്ഥാനത്തിനോ നൽകാൻ സാധ്യമല്ല എന്ന് ഇന്ന് പകൽക്കാലം നാം തിരിച്ചറിയണം. എന്നാൽ നിത്യജീവന്റെ ആരംഭമുണ്ടെങ്കിലും അത് അവസാനിക്കുന്നില്ല. ഞാൻ ആദ്യം ഓർപ്പിച്ച പോലെ ഈ ഭൂമിയിലെ ജീവിതം എല്ലാം എത്ര നാൾ ജീവിച്ചാലും ഇത് അവസാനിക്കും, മരണം കൊണ്ട് ഇത് അവസാനിക്കും. എന്നാൽ നിത്യജീവൻ ഈ മരണം കൊണ്ട് അവസാനിക്കുന്നതല്ല എന്ന് ഇന്ന് പകൽക്കാലം നാം തിരിച്ചറിയണം. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കുന്ന ഏറ്റവും അമൂല്യമായിട്ടുള്ള ഒരു നിധിയാണ് ഈ നിത്യജീവൻ. യോഹന്നാന്റെ സുവിശേഷം 10:10 യേശു ക്രിസ്തു പറയുന്നു, മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമല്ലാതെ കള്ളൻ വരുന്നില്ല, അവർക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായിട്ടുണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായി ഉണ്ടാകുവാനുമാണ് ഞാൻ വന്നിരിക്കുന്നത്. ഡോക്ടർമാർക്ക് ഏരിയയിൽ 70 അല്ലെങ്കിൽ 80 ഈ കാലഘട്ടത്തിനിടയിൽ നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും കേടുപാട് സംഭവിച്ചാൽ ഒരുപക്ഷെ അവർക്കതിനെ സുഖപ്പെടുത്താൻ സാധിക്കും. പക്ഷേ എങ്കിലും മരണത്തിനപ്പുറത്തേക്ക് അവർക്കൊരു നീക്കുപോക്ക് നൽകാൻ സാധ്യമല്ല. ഇന്ന് പകൽക്കാലം ഓർക്കുക, യേശു ക്രിസ്തുവിലൂടെയുള്ള ഈ നിത്യജീവൻ പ്രാപിക്കാൻ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ഒരു നേർച്ച കാഴ്ചകൾ കൊണ്ടോ ഒരു യാഗാദി കർമ്മങ്ങൾ കൊണ്ടോ നമ്മുടേതായ ഒരു പരിശ്രമങ്ങൾ കൊണ്ടോ അത് സാധ്യമല്ല എന്ന കാര്യം ഇന്ന് പകല് തിരിച്ചറിയണം. ഈ നിത്യജീവൻ ലഭിക്കുക എന്നുള്ളത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യകരമായ ഒരവസ്ഥയാണ്. മരണത്തിനപ്പുറത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന, ലോകത്തിനപ്പുറത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന, ഈ ലോകം തകർന്നു പോയാലും ഇവിടെയുള്ളതെല്ലാം തകർന്നു പോയാലും, അതേ പത്രോസിന്റെ ലേഖനം പറയുന്ന പോലെ കൈപ്പണിയായി എല്ലാം തകർന്നു പോകും, മൂലപദാർത്ഥങ്ങൾ കത്തി അഴിയുന്ന ഒരു ദിവസമുണ്ട്. അപ്പോൾ അതിനപ്പുറത്തുള്ള ഈ നിത്യജീവനിലേക്ക് നമുക്ക് കടക്കണമെങ്കിൽ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് യേശുവിന്റെ കൽപ്പന അനുസരിച്ച് ജീവിച്ചെങ്കിൽ മാത്രമേ സാധ്യമാകുള്ളൂ എന്ന് ഇന്ന് പകൽക്കാലം നാം തിരിച്ചറിയണം എന്ന് നിങ്ങളെ ഞാൻ ഓർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽക്കാലം അതെ നാം വായിച്ചു കേട്ട പോലെ, അനന്തരം ഒരുത്തൻ വന്ന് അവനോട്, ഗുരു, നിത്യജീവൻ പ്രാപിപ്പാൻ ഞാൻ എന്ത് നന്മ ചെയ്യണം എന്ന് ചോദിച്ചു. ഓ മനുഷ്യന്റെ ഒരു നന്മ കൊണ്ട്, ഒരു നന്മ പ്രവൃത്തി കൊണ്ട്, നേർച്ച കാഴ്ചകൾ കൊണ്ടോ ഒരു പുണ്യപ്രവൃത്തി കൊണ്ടോ നിത്യജീവൻ പ്രാപിപ്പാൻ സാധ്യമല്ല എന്ന് നാം തിരിച്ചറിയണം. ഇന്ന് പകൽക്കാലം യേശു ക്രിസ്തുവിനെ മാത്രം നാം രക്ഷിതാവായി സ്വീകരിച്ച് യേശുവിന്റെ കൽപ്പന അനുസരിച്ച് നാം ഒരു ജയകരമായ വിശുദ്ധമായ ജീവിതം നയിച്ചാൽ ഈ മരണത്തിനപ്പുറത്തേക്കുള്ള ഒരു ജീവിതത്തിലേക്കുള്ള വഴി നമുക്ക് അവിടുന്ന് തുറന്നു തരുവാനായിട്ട് ഇടയായിത്തീരും. ശിമോൻ പത്രോസ് പറഞ്ഞു അവനോട്, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും?
പത്രോസിന് സംശയം, അതുപോലെ ശിഷ്യന്മാർക്ക് സംശയം. യേശു നിത്യജീവനെക്കുറിച്ച്, രക്ഷയെക്കുറിച്ച് വ്യക്തമായിട്ട് സംസാരിച്ചപ്പോൾ അവന്റെ വാക്കുകൾ കഠിനമാണ് എന്ന് പറഞ്ഞ് കൂടെ കൂടിയ ആയിരങ്ങൾ പിന്മാറിപ്പോയപ്പോൾ യേശു പറയുന്നു, നിങ്ങൾക്കും പോകാം. അപ്പോൾ പത്രോസ് പറഞ്ഞ വാക്കാണ്, ഞങ്ങൾ ആരും അടുക്കുമ്പോൾ നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. അപ്പൊ ഈ നിത്യജീവൻ പ്രാപിക്കണമെങ്കിൽ ഈ സുവിശേഷത്തിൽ നാം വിശ്വസിക്കണം, ഈ സുവിശേഷം അനുസരിച്ച് നാം ജീവിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് സാധ്യമാകുകയുള്ളെന്ന് അടിവരയിട്ട് ദൈവത്തിന്റെ വചനം നമ്മളെ ഓർപ്പിക്കുകയാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ആദിയിൽ അവൻ ദൈവത്തോടു കൂടെയായിരുന്നു. സകലതും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. ഇന്ന് പകൽക്കാലം യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ നാം വായിക്കുന്നത് എങ്ങനെയാ? ഉളവായതെല്ലാം അവനിലൂടെയാ, അവനെ കൂടാതെ ഒന്നും ഉളവായതല്ല. അപ്പോൾ സൃഷ്ടിച്ചവനെ, നമ്മളെ ഇങ്ങനെ രൂപത്തിൽ ഇവിടെ ആക്കിയവനെ ഇന്ന് പകൽക്കാലം ഓർക്കുക. നമ്മുടെ ജീവിതത്തിന്റെ മേല് മുഴുവൻ സമഗ്ര മേഖലയിലും അവന് അധികാരമുണ്ട്. ഈ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടിയാ ഇങ്ങനെ നമുക്ക് ഈ ശരീരം ഇങ്ങനെ നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ ശരീരം ഇതിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് ഈ പോകണമെങ്കിൽ നാം ഈ ശരീരത്തിൽ രൂപാന്തരം സംഭവിക്കണം. അത് യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് വിശുദ്ധ ജീവിതം നയിക്കുന്നവർക്ക് ഇവിടെ കയറുക എന്ന ശബ്ദം ഒരിക്കൽ മുഴങ്ങുമ്പോൾ നാം രൂപാന്തരം സംഭവിച്ച് ഈ ശരീരത്തിന്റെ അവസ്ഥയെല്ലാം മാറി തേജസ്കരിക്കപ്പെട്ടവരായി ആ കർത്താവിനോടുകൂടെ നാം വാഴുവാനായിട്ടുള്ള ഒരവസരം ദൈവം നമുക്ക് ഒരുക്കും. ഇന്ന് പകൽക്കാലം അങ്ങനെയുള്ള ആ സാഹചര്യത്തിലേക്ക്, അങ്ങനെയുള്ള ജീവിതാവസ്ഥയിലേക്ക് കടന്നു വരാത്തവർ എന്നെ ശ്രവിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളോട് സ്നേഹത്തോട് ഓർപ്പിക്കട്ടെ, ഈ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് യേശുവിന്റെ കൽപ്പന അനുസരിച്ച് ഈ ലോകത്തിനപ്പുറമുള്ള ആ നിത്യ സൗഭാഗ്യത്തിൽ പ്രവേശിക്കുവാൻ ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതിനായി ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. ഇന്ന് പകൽ വീണ്ടും നാം വായിച്ച വചനത്തിലേക്ക് ഒന്നോടെ വരിക. യോഹന്നാന്റെ സുവിശേഷം 10:10, മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനും അല്ലാതെ കള്ളൻ വരുന്നില്ല. അപ്പോൾ ഒരു കള്ളനുണ്ട്, അവന്റെ പേരാണ് പിശാച്, സാത്താൻ. അവൻ വരുന്നത് നമ്മളെ നശിപ്പിക്കാനാ. ലോകത്തിൽ നമുക്ക് എല്ലാ ആഡംബരങ്ങളും നൽകും. ലോക സുഖങ്ങളിലേക്ക് നമുക്ക് പൂണ്ടുപോകാനുള്ള എല്ലാ സാധ്യതകളും അവനൊരുക്കും, എല്ലാ വാതിലുകളും തുറക്കും. അതെന്തിനെന്ന് ചോദിച്ചാൽ നമ്മളെ രക്ഷിക്കാനല്ല. ഇന്ന് പകൽക്കാലം ശ്രദ്ധിക്കണമേ, ഒരല്പനിമിഷത്തെ സന്തോഷത്തിനായി മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അടിമത്തത്തിലേക്ക് യൗവനക്കാരെ പിശാച് വലിച്ചിഴച്ചുകൊണ്ട് പോകുമ്പോൾ ഈ അല്പനിമിഷത്തെ നമ്മുടെ സന്തോഷവും അതെല്ലാം മാറുന്ന ഒരു ദിവസമുണ്ട്. അവൻ നമ്മളെ കൊല്ലുന്ന ഒരു ദിവസമുണ്ട്. അറുപ്പാനും മുടിപ്പാനും അവൻ വരുന്നു. എന്നാൽ യേശു വന്നത് അവർക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായിട്ടുള്ള ജീവൻ ഉണ്ടാകുവാനും അത്രേ അവൻ വന്നിരിക്കുന്നത്. യേശു വന്നിരിക്കുന്നത് സമൃദ്ധിയായ ജീവൻ നൽകാൻ. ലോകത്തിൽ ആർക്കും ഈ സമൃദ്ധിയായിട്ടുള്ള ജീവൻ നൽകാൻ സാധ്യമല്ല. നമ്മളെ അറുക്കാനും നശിപ്പിക്കാനും ലോകത്തിന്റെ എല്ലാ ആഡംബരങ്ങള്, മോഹങ്ങള്, ലോകത്തിന്റെ ഇമ്പങ്ങള്, ലോകം പലതും വെച്ചു നീട്ടുമ്പോൾ അതിനെ നമ്മൾ വേണ്ട എന്ന് വെച്ചുകൊണ്ട് യേശുവിനോട് ഒരുമിച്ച് ഒരു സന്തോഷകരമായ സംതൃപ്തിയുള്ള ഒരു ജീവിതം നയിക്കുവാന് ഇന്ന് പകൽക്കാലം ഈ വചനങ്ങൾ നിങ്ങൾക്കിടയായാൽ ഞാൻ ഏറ്റവും സംതൃപ്തിയുള്ളവനായി തീരും ഇന്ന് പകൽക്കാലം. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളുടെ അവസാനിപ്പിക്കുമ്പോൾ ഒരിക്കൽ കൂടി ഓർപ്പിക്കട്ടെ, നിത്യജീവൻ അവകാശമാക്കുവാൻ നമ്മുടെ ഒരു കർമാനുഷ്ഠാനം കൊണ്ട് സാധ്യമല്ല. യേശുവിൽ വിശ്വസിച്ച് വിശുദ്ധ ജീവിതം നയിച്ച് ദൈവകൽപ്പന അനുസരിച്ച് ജീവിച്ചെങ്കിൽ മാത്രമേ ഈ നിത്യജീവൻ പ്രാപിക്കാൻ നമുക്ക് സാധ്യമാകുള്ളൂ ഒരിക്കൽ കൂടി എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുക. ഈ ലോകം ഏതാനും നാളുകൾക്കുള്ളിൽ, നമ്മുടെ വചനം പറയുന്നതനുസരിച്ച് ഏതാനും നാളുകൾക്കുള്ളിൽ ഈ ലോകത്തിന്റെ അവസാനത്തിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. ഇത് ഈ ലോകം മുഴുവനും തീക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്നെന്ന് പത്രോസിന്റെ ലേഖനം പറയുന്നു. നാം കാണുന്ന ഓരോ അനർത്ഥങ്ങളും മനുഷ്യന് ഈ ലോകത്തിൽ നിലനിൽക്കാൻ സാധ്യമല്ല എന്നൊരു അവസ്ഥയിലേക്ക് നാം കടന്നു വരിക. കഴിഞ്ഞ 2018 നടന്ന വെള്ളപ്പൊക്കം നമ്മളെല്ലാവരും കണ്ടതാണല്ലോ. മഹാപ്രളയം എന്ന പേരിട്ട് അതിനെ എത്രയോ കുടുംബങ്ങൾ, എത്രയോ ബ്രഹ്മാണ്ഡമായ കെട്ടിടങ്ങൾ അടിസ്ഥാനമിട്ട് പില്ലർ കെട്ടി പണിത വലിയ കെട്ടിടങ്ങളൊക്കെ നിരങ്ങി നീങ്ങുന്ന കാഴ്ച നാം കണ്ടതാ. അതോടൊപ്പം തന്നെ അതിനുശേഷം വന്ന കോവിഡ് മനുഷ്യനെല്ലാം അടച്ചുപൂട്ടി. മനുഷ്യന്റെ എല്ലാ വൈദഗ്ധ്യങ്ങളും എല്ലാ സാങ്കേതിക വിദ്യകളും എല്ലാ മെഡിക്കൽ സയൻസും എല്ലാം പരാജയപ്പെട്ട് വാവിട്ട് നിലവിളിക്കുന്ന നിസ്സഹായ അവസ്ഥയിൽ മനുഷ്യൻ വാവിട്ട് നിലവിളിക്കുന്ന കാഴ്ചയൊക്കെ നാം കണ്ടതാണ്. ലോകരാജ്യങ്ങൾ മുഴുവനും അടച്ചുപൂട്ടി മനുഷ്യന്റെ എല്ലാ സഞ്ചാര സ്വാതന്ത്ര്യം പോലും നിഷേധിക്കപ്പെട്ടവരായി നാം എല്ലാം അടയ്ക്കപ്പെട്ടവരാ. എന്താ സൂചിപ്പിക്കുന്നത്? ലോകത്തിലെ മനുഷ്യന്റെ കഴിവുകൊണ്ടോ ഒന്നും നേടാൻ സാധ്യമല്ല, ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ചില നിമിഷങ്ങളിൽ നാം നിസ്സഹായരായി നിൽക്കുന്ന സാഹചര്യമുണ്ട്. അവിടെ രക്ഷിപ്പാൻ കഴിവുള്ളത് നമ്മുടെ ദൈവത്തിന് മാത്രമേ ഉള്ളൂ. കാരണം ദൈവമാണ് നമ്മളെ സൃഷ്ടിച്ചത്. നമ്മളെ സൃഷ്ടിച്ചവന് മാത്രമേ നമ്മളെ രക്ഷിപ്പാനും നമ്മളെ വിടുവിപ്പാനും സാധ്യമാവുള്ളൂ. അത് തിരിച്ചറിഞ്ഞ ദാവീദ് എന്ന് പറയുന്ന രാജാവായ അഭിഷിക്തൻ പറയാണ്, ഭയങ്കര അതിശയമായി എന്നെ സൃഷ്ടിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. യെസ്, മനുഷ്യന്റെ സൃഷ്ടി അത് ഭയങ്കര അതിശയമായ, രണ്ട് കാലിൽ നിൽക്കുന്ന മനുഷ്യൻ, 206 എല്ലുകൾ അതുകൊണ്ട് പൊതിഞ്ഞ ഒരു ശരീരം, ഈ ശരീരത്തിന്റെ ത്വക്കുകൊണ്ട് പൊതിഞ്ഞ് വീണ്ടും അതിനകത്ത് ബലഹീനമായിട്ടുള്ള ചില അവയവങ്ങളാല് പൊതിഞ്ഞ് കാത്തു സൂക്ഷിച്ച ഈ മനുഷ്യൻ അവൻ നിസ്സഹായനാണ്, ബലഹീനനാണ് എന്ന് അഭിഷിക്തനാ ദാവീദ് പറയും. അതുകൊണ്ട് പറയാണ്, ഭയങ്കര അതിശയമായി എന്നെ സൃഷ്ടിച്ചിരിക്കാൻ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. 24 മണിക്കൂറിനുള്ളിൽ എന്റെ 3/4 കിലോളം ഓക്സിജൻ ഈ നാസാരന്ധ്രങ്ങളിലൂടെ കടന്നു പോകണം. അത്രയും വേസ്റ്റ് കാർബൺ ഡയോക്സൈഡ് പുറത്തു പോകണം. ഞാനിവിടെ നിന്ന് പ്രസംഗിക്കുമ്പോൾ, നിങ്ങൾ എന്നെ ഇരുന്ന് കേൾക്കുമ്പോൾ, നിങ്ങൾ നടക്കുമ്പോഴും ഓടുമ്പോഴും അതോടൊപ്പം ഉറങ്ങുമ്പോഴും ഒക്കെ ഈ പ്രക്രിയ നടക്കണം. ഇല്ലെങ്കിൽ നാം എല്ലാം കുഴഞ്ഞു വീഴും. ഇന്ന് പകൽക്കാലം ഓർക്കുക, നാം അറിയാതെ എന്തെല്ലാം എത്രയോ എത്രയോ വലിയ പ്രവർത്തനമാണ് നമ്മുടെ ശരീരത്തിൽ നടക്കുന്നത്. എന്നാൽ ഇതിനെല്ലാം സൂക്ഷിക്കുന്നത് നമ്മുടെ ദൈവത്തിന്റെ, സൃഷ്ടിച്ച ദൈവത്തിന്റെ കരമാണ് എന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് ഈ ഭൂമിയിലെ താൽക്കാലിക ജീവിതം എങ്ങനെയെല്ലാം നാം ജീവിച്ചാലും ഏറിയാൽ 70 അല്ലെങ്കിൽ 80, അതിനപ്പുറമായി നമുക്ക് ലഭിക്കുന്ന ആ നിത്യ സൗഭാഗ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ ദൈവം നമ്മളെല്ലാവരെയും ഇടയാക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ആരും അത് നഷ്ടപ്പെട്ടു പോകാതെ ഇന്ന് പകൽക്കാലം കേൾപ്പിച്ച പോലെ യേശുവിനെ അറിയുക, യേശുവിനെ പിൻപറ്റുക, യേശുവിന്റെ കൽപ്പനയനുസരിച്ച് ജീവിക്കുക, വിശുദ്ധ ജീവൻ നയിക്കുക. അങ്ങനെയെങ്കിൽ നമുക്ക് നിത്യത സ്വന്തമായി പ്രാപിക്കാൻ സാധിക്കും എന്ന് നിങ്ങളെ ഞാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ഇന്ന് പകൽക്കാലം എല്ലാവിധമായിട്ടുള്ള നിങ്ങൾ എല്ലാവിധമായിട്ടുള്ള പ്രാർത്ഥനകളും ഇന്ന് പകൽക്കാലം ഈ നിത്യജീവൻ പ്രാപിപ്പാൻ നിങ്ങളെല്ലാവരും ദൈവം ഒരുക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ നിർത്തുന്നു. അവസരമൊരുക്കിയ പ്രിയപ്പെട്ടവർക്ക് നന്ദി പറയുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും ഒരുപോലെ അനുഗ്രഹിക്കുമാറാകട്ടെ.